കുന്നംകുളത്തെ പൊലീസ് മർദ്ദനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിയിൽ തൃപ്തനല്ലെന്ന് അതിക്രമത്തിനിരയായ സുജിത് VS 24നോട്. പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ തനിക്ക് നീതി കിട്ടൂ എന്നും സുജിത്ത് 24നോട് പറഞ്ഞു.
ഒട്ടും തൃപ്തനല്ല. കാരണം നമ്മുടെ ആവശ്യം ആദ്യമേ തന്നെ ഇവരെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നത്. ഈ സർവീസിൽ തുടരാൻ ഒരിക്കലും അർഹരല്ല ഈ ഗുണ്ടാ പോലീസ്. ഈ 4 പേരുൾപ്പെടെ ഒരു ഡ്രൈവറായിരുന്ന ഷുഹൈർ വരെ വലിയ കുറ്റക്കാരനാണ്. അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ഇപ്പോൾ ആൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വേറൊരു പഞ്ചായത്ത് ഓഫീസിൽ AO ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ജീവനക്കാരിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം.
പോലീസ് അതിക്രമത്തിനെതിരായ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആവർത്തിച്ചു. CCTV ദൃശ്യമടക്കം ആഭ്യന്തര വകുപ്പിന്റെ കയ്യിലുണ്ടായിട്ടും പോലീസുകാരെ സംരക്ഷിച്ചു എന്ന് KPCC president Sunny ജോസഫും ആരോപിച്ചു.
സസ്പെൻഷൻ ഒരു കാരണവശാലും തൃപ്തമായൊരു നടപടിയല്ല. സർവീസിൽ നിന്ന് ഇവരെ പിരിച്ചുവിടണം. അതാണ് ഞങ്ങളുടെ ന്യായമായ, യുക്തമായ, വ്യക്തമായ ഞങ്ങളുടെ ഡിമാൻഡ്. അതാണ് ഈ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അവർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം.
ഇന്ന് തൃശ്ശൂരിലെത്തുന്ന AICC general secretary KC Venugopal പരിക്കേറ്റ VS സുജിത്തുമായി കൂടിക്കാഴ്ച നടത്തും. സൂരജ് സജി, ഉമേഷ് ബാലകൃഷ്ണൻ എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളും വച്ചിരുന്നു. ആദ്യം സൂരജിലേക്ക് പോകുന്നു. സൂരജിന് സുജിത്തിന് ആ രീതിയിൽ ആവശ്യപ്പെടാനുള്ള എല്ലാവിധ ധാർമ്മിക അവകാശമുണ്ട്. കാര്യം ഒറ്റയ്ക്കുള്ള 2 വർഷത്തെ പോരാട്ടത്തിനൊടുവിലാണ് ദൃശ്യങ്ങൾ അത് പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. അതിൽ നടപടി വേണം, നീതി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് സുജിത്ത്. അതിനോടൊപ്പം തന്നെ പീച്ചിയിലെ പുതിയ സംഭവങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഏത് രീതിയിലാകും ഇതും കൂടെ ചേർത്തുള്ള പ്രക്ഷോഭം ഉണ്ടാവുക? എന്താണ് സുജിത്തിന്റെ ഭാവി പരിപാടികൾ സൂരജ്?
ഹാഷ്മി, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് OJ Janeesh നമ്മളുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു ആവശ്യമുണ്ട്. കാരണം ഈ സുജിത്തിൻ്റേത് ഏറ്റവും ന്യായമായ ആവശ്യമാണ്. അത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം നിലപാടല്ല, അത് പൊതുസമൂഹം കൂടി അംഗീകരിക്കുന്ന ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഈ ദ്രുതഗതിയിൽ ഈ 4 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് അടക്കം പോയത്. പക്ഷേ അത് ഒരു ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടാകേണ്ടിയിരുന്ന നടപടിയാണ്. അതാണ് പിന്നീട് ഇപ്പോൾ വൈകി ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കടുത്ത പ്രതിഷേധം അത് യൂത്ത് കോൺഗ്രസിന് മാത്രമല്ല സുജിത്തിനും കോൺഗ്രസിനും അടക്കമുണ്ട്. സുജിത്ത് ഇത് സംബന്ധിച്ച് പറയുന്നത് ഈ സസ്പെൻഷൻ ഒരിക്കലും ഒരു നടപടിയായി കണക്കാക്കുന്നില്ല, അതിൽ താൻ തൃപ്തനല്ല. പകരം ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ആ ജീപ്പ് ഓടിച്ച ഡ്രൈവർ സുഹൈർ ഇപ്പോൾ ഉള്ളത് പഴയന്നൂർ പഞ്ചായത്തിലാണ്. ഈ പഴയന്നൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുകയാണ് റവന്യൂ വകുപ്പിന് കീഴിൽ. ഈ പഞ്ചായത്തിന്റെ ചുമതലയിൽ നിന്ന് ആ ജോലിയിൽ നിന്നടക്കം പിരിച്ചു വിട്ടുകൊണ്ട് ഈ 5 പേർക്കെതിരെയും നടപടി വേണമെന്നുള്ളതാണ് പറയുന്നത്. അത് നടപടി കൊണ്ട് മാത്രം തീരുന്നില്ല. തനിക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇവരെ നിയമപരമായി ശിക്ഷിച്ചാൽ മാത്രമേ തനിക്ക് നീതി കിട്ടുകയുള്ളൂ എന്നുകൂടി സുജിത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി ഈ പോലീസ് സ്റ്റേഷനുകളിലെ CCTV ക്യാമറകൾ സംബന്ധിച്ച ഒരു കേസ് എടുത്തിരുന്നു. ഈ കേസിൽ കക്ഷി ചേരുന്നതിനുള്ള നടപടി അതിന്ന് സുജിത്ത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറുവശത്ത് സമരം ശക്തമായി തന്നെ തുടരുമെന്ന് യൂത്ത് കോൺഗ്രസും ആവർത്തിക്കുകയാണ്. അവർ ഇന്നലെ ഈ സസ്പെൻഷൻ ഉത്തരവ് വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ശശിധരൻ, CPO ശശിധരന്റെ വസതിയിലേക്കടക്കം വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ശക്തമായ സമരവുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് യൂത്ത് കോൺഗ്രസും ആവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് പീച്ചിയിൽ നടന്ന പോലീസ് അതിക്രമം കൂടി വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂരിൽ പോലീസ് അതിക്രമം തുടർക്കഥയാണെന്ന് ആരോപിച്ചുകൊണ്ട് സമരം ശക്തമാക്കാനാണ് DCC തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് പീച്ചി പോലീസ് സ്റ്റേഷനിലേക്കും കോൺഗ്രസ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി KC Venugopal തൃശ്ശൂരിലെത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ തൃശ്ശൂരിലേക്ക് എത്തിയതാണ്. ആദ്യഘട്ടത്തിൽ KPCC അധ്യക്ഷൻ എത്തുന്നു, പിന്നീട് പ്രതിപക്ഷ നേതാവ് എത്തുന്നു, രമേശ് ചെന്നിത്തല എത്തുന്നു, ഒടുവിൽ ഇതാ KC Venugopal തന്നെ തൃശ്ശൂരിലെത്തുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കളെയും പ്രധാന നേതാക്കളെയും തൃശ്ശൂരിലെത്തിച്ച് ഈ വിഷയം സജീവ ചർച്ചയാക്കി മാറ്റാനുള്ള ഒരു നീക്കത്തിലാണ് കോൺഗ്രസും ഉള്ളത്. ഹാഷ്മി.
ഓക്കെ, കുന്നംകുളത്തെ പോലീസിന് മൂന്നാം മുറ. മൂന്നാം മുറ എന്ന് പറയുന്ന സാധാരണ ഒരു കുറ്റവാളികൾക്ക് നേരെ പ്രയോഗിക്കുന്നതാണ്. ഇത് സുജിത്ത് എന്ന് പറയുന്ന ഒരു കുറ്റവാളി അല്ലാത്ത ആൾക്കെതിരെ നടത്തിയ ആ നടുക്കുന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കേരളം കണ്ടതാണ്. അതിന് നടുക്കം ഇപ്പോഴും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നടുക്കം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് തുടർ നടപടി, എന്താണ് കൂടുതൽ നടപടി ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. ഉമേഷ് ബാലകൃഷ്ണനിലേക്ക് എത്താം ഇടവേളയ്ക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.